എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. പള്ളത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നമ്മളെല്ലാം ലോകത്തെങ്ങും ആചരിക്കുന്ന രാമായണ മാസം നമ്മളുടെ ക്ഷേത്രത്തിലും ആചരിക്കുകയാണ്. ഒരു മാസത്തെ വിപുലമായ ക്ഷേത്ര കർമ്മങ്ങളോടെ ഈ രാമായണ മാസം നാം ഈ ക്ഷേത്രത്തിൽ ആചരിക്കുകയാണ്. മുക്കുടി നിവേദ്യത്തോടെ ധന്വന്തരി പൂജയും മുക്കുടി നിവേദ്യവുമായി നമ്മുടെ ക്ഷേത്രത്തിൽ രാമായണ മാസം ആരംഭിക്കുന്നു. ബ്രഹ്മശ്രീ കുട്ടഞ്ചേരി മൂസ് പ്രത്യേകം തയ്യാറാക്കിയ ഔഷധക്കൂട്ട് പ്രത്യേകം തയ്യാറാക്കിയ നിവേദ്യമായി തന്നെ ഭഗവാൻ നിവേദിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് വിതരണം ചെയ്യുകയും അതോടൊപ്പം ധന്വന്തരി ഭഗവാന് പ്രിയപ്പെട്ട അർച്ചനകൾ അന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി നടത്തുകയും ചെയ്യുകയാണ്. മുക്കുടി എന്ന മഹാനിവേദ്യത്തെ പറ്റിയിട്ടാണ് രണ്ടു വാക്ക് സംസാരിക്കുന്നത്. പള്ളത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും, വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ, അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യസ്വാമി ക്ഷേത്രത്തിലെ, നെല്ലുവായി ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിലൊക്കെ എല്ലാ വർഷവും മുക്കുടി നിവേദ്യം സമർപ്പിക്കാറുണ്ട്. നമ്മളുടെ ക്ഷേത്രത്തിലും പള്ളത്തമ്പലത്തിലും വർഷങ്ങളായിട്ട് മുക്കുടി നിവേദ്യം ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാം ഉദരരോഗത്തിന് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു ഔഷധമാണ് മുക്കുടി നിവേദ്യം. അനവധി അനവധി ആയുർവേദ മരുന്നുകൾ ചേർത്ത് അത് പ്രത്യേകം തയ്യാറാക്കി ബ്രഹ്മശ്രീ കുട്ടഞ്ചേരി മൂസ് ഭഗവാൻ അത് നിവേദിക്കും. അതിനുശേഷം ഭക്തജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്യുകയും ചെയ്യും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും പ്രത്യേകം പ്രത്യേകം താല്പര്യപ്പെടുന്നു.